മേലൂർ സ്വദേശിനിയും കാനഡയിൽ താമസക്കാരിയുമായ എഴുത്തുകാരി അനു നമ്പ്യാർ എഴുതിയ Indian Remedies to Heal the Soul എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തലശ്ശേരി പേൾ വ്യൂ ഹോട്ടലിൽ നടന്നു. പുസ്തകത്തിന്റെ പ്രകാശനം മേജർ ഗോവിന്ദൻ നിർവഹിച്ചു. എഴുത്തുകാരൻ പി രാഘവൻ പുസ്തകം ഏറ്റുവാങ്ങി.
ആത്മീയതയുടെയും ഭാരതീയ ചികിത്സാ സമ്പ്രദായങ്ങളുടെയും സമന്വയമാണ് ഈ പുസ്തകം.
നല്ലൊരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ജയപ്രകാശ് സാറിൻ്റെയും ഷീല മേഡത്തിൻ്റെയും മകളും അതുപോലെ കാനഡയിൽ കുടുംബസമേതം താമസമാക്കിയ ശ്രീമതി അനു നമ്പ്യാർ എഴുതിയ ആദ്യത്തെ പുസ്തകമാണിത് ഇന്നിവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ പരമ്പരാഗത വിജ്ഞാനങ്ങളെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പുസ്തകം ഇന്നലെ വൈകിയാണ് എനിക്ക് കിട്ടിയത്. ഒറ്റ ഇരിപ്പിന് തന്നെ എനിക്ക് വായിച്ചു തീർക്കുവാനത് സാധിച്ചു. യാതൊരു മുഷിപ്പും കൂടാതെ സരളമായ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ നല്ല ഒന്നാന്തരം ഒരു പുസ്തകം വായിച്ചതിലുള്ള വളരെ നല്ലൊരു സന്തോഷം അനുഭവിച്ച ഒരു പുസ്തകമായിരുന്നു അത്. അപ്പോൾ അവർ ഇന്ത്യൻ സംസ്കാരത്തെ പറ്റിയും അല്ലെ ഇന്ത്യയുടെ പാരമ്പര്യത്തെ പറ്റിയും ഒക്കെ വളരെ വിശദമായിട്ടും ഒക്കെ ഇതിൽ പ്രതിപാദിക്കുമ്പോൾ ഇവരെ എത്രത്തോളം വായിച്ചിട്ടുണ്ടെന്നും എത്രത്തോളം ഇതിൽ അറിവ് നേടിയിട്ടുണ്ടെന്നും എത്രത്തോളം അതിലൊക്കെ ഗവേഷണം നടത്തിയിട്ടുണ്ടെന്നും ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ ജയപ്രകാശ് സാറിൻ്റെ, നമുക്കറിയാം, റിട്ടയേർഡ് പട്ടാളക്കാരനാണ്. അതുപോലെ ഷീല മേഡത്തെ നമുക്കറിയാം, ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയ ആളാണ്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന അനു നമ്പ്യാർ ഈ ഒരു മേഖലയിലേക്ക് ഇത്രയധികം പഠനം നടത്തിയതിൽ യാതൊരു അത്ഭുതവുമില്ല. ഈ പുസ്തകം വായിച്ചപ്പോൾ വളരെ, അതായത് ഈ ആത്മീയ വിഷയങ്ങളിലൊക്കെ ഒരുപാട് അറിവൊന്നും എനിക്കില്ല, പക്ഷെ അത് വായിക്കുമ്പോൾ നല്ലൊരു സുഖമാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതായത് ഒരു ബിഗിനർക്ക് അല്ലെങ്കിൽ ഈ ആത്മീയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പുസ്തകം എത്രത്തോളം സഹായകമാകുമെന്ന് പറയാനാവില്ല. അത്രയധികം ഒരുപാട് കാര്യങ്ങളെ പറ്റി അവരിതിൽ വിശദീകരിക്കുന്നുണ്ട്. 10 അധ്യായങ്ങളിലായിട്ടാണത് ഉള്ളത്. ഈ ഗ്രന്ഥത്തിൽ ഓരോ അധ്യായവും ഓരോ കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ അവർ പറയുന്നത് നമ്മുടെ സംഘർഷങ്ങളും നമ്മുടെ വേദനകളും യാതനകളും ഒക്കെ അതിനെ സുഖപ്പെടുത്തുന്ന, ഇത്തരം കാര്യങ്ങളൊക്കെ സുഖപ്പെടുത്തുവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പല കാര്യങ്ങളും നമുക്കുണ്ട്.
വൈകാരികവും മാനസികവും ആത്മീയവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി പഴയ നിലയിലെത്തിക്കുവാനുള്ള മാർഗങ്ങളൊക്കെ പറ്റിയൊക്കെ ഈ ഗ്രന്ഥത്തിൽ അവർ പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായത്തിൽ ഇന്ത്യൻ സംസ്കാരവും പാരമ്പര്യവും ഒക്കെ പ്രതിപാദിക്കുന്നു. അതിൽ ആയുർവേദം, യോഗ, പ്രാണായാമം, ധ്യാനം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഏറ്റവും ഏറ്റവും പരമപ്രധാനമായ പ്രതീകം എന്നുള്ള നിലയിൽ നാം എടുക്കുന്ന ഓംകാരം, ഓം എന്നുള്ള ആ പ്രതീകം, അതിനെപ്പറ്റിയുള്ള പലതരത്തിലുള്ള വിശദീകരണങ്ങളും അതുപോലെ അതിന്റെ ലിഖിത രൂപത്തിന്റെ അർത്ഥങ്ങളും ഒക്കെ അതിലെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ എന്നെ സംബന്ധിച്ചോളം പുതിയ അറിവുകളായിരുന്നു. ഇത് വായിക്കുന്നവർക്ക് അത് നല്ല നല്ല അറിവുകൾ പകർന്നു കൊടുക്കുമെന്നും ഇത് നമുക്കൊരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നും ഉറപ്പുണ്ട്.
സിനിമാ നാടക പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് അധ്യക്ഷത വഹിച്ചു. ഋഷികേശ് സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് അധ്യാപകൻ സഹദേവൻ മാസ്റ്റർ, ലസിത അരയാക്കണ്ടി എന്നിവർ സംസാരിച്ചു. അനു നമ്പ്യാർ മറുപടി പ്രസംഗം നടത്തി. പുസ്തകത്തിൽ ആത്മശാന്തിക്കും മനസ്സാന്ത്വനത്തിനും ഇന്ത്യൻ സംസ്കാരത്തിൽ ലഭ്യമായ ഒരു മരുന്നുകളുടെയും മാർഗങ്ങളുടെയും മേന്മ വിവരിക്കുന്നു. ആയുർവേദം, യോഗ, ധ്യാനം, ചികിത്സാ സംസ്കാരം, ആന്തരിക സംവേദനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കൃതി.